നമസ്കാരം. അഫാന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടയ്ക്ക് സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനോട് അടിയന്തരമായി സംഭവത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആഭ്യന്തര വകുപ്പ്. ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു അഫാനെ. അബോധാവസ്ഥയിലായിരുന്ന അഫാന് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മൂന്ന് തവണ അപസ്മാരമുണ്ടായി. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റി. തലച്ചോറിനും ഹൃദയത്തിനും സാരമായ ക്ഷതമുണ്ട് എന്ന് ഡോക്ടർമാർ അറിയിച്ചു. ആത്മഹത്യാ പ്രവണതയുള്ളതിനാൽ തന്നെ പ്രത്യേക നിരീക്ഷണം വേണ്ടവരെ പാർപ്പിക്കുന്ന ബ്ലോക്കിലാണ് അഫാനെ താമസിപ്പിച്ചിരിക്കുന്നത്. അഫാനടക്കം രണ്ടു പേർ മാത്രം ഒരു സെല്ലിൽ. സഹതടവുകാരനോട് അഫാനെ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നു. ഞായറാഴ്ചയായതിനാൽ രാവിലെ പതിനൊന്നിന് ബ്ലോക്കിൽ തന്നെയുള്ള പ്രത്യേക മുറിയിൽ ടി വി കാണാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. അഫാനെ നിരീക്ഷിക്കുന്ന സഹതടവുകാരൻ ഫോൺ ചെയ്യാൻ പോയപ്പോഴാണ് അലക്കി ഉണങ്ങാനിട്ട മുണ്ടെടുത്ത് ശുചിമുറിയിൽ കയറി അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ജയിൽ ഉദ്യോഗസ്ഥർ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകും. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന യു ടി ബി ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രതി മുൻപും ജീവനൊടുക്കാൻ ശ്രമിച്ചതിനാൽ തന്നെ അതീവ സുരക്ഷ വേണമെന്ന് പോലീസിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നിട്ടും കൃത്യമായ സുരക്ഷയൊരുക്കാത്ത നടപടിയിൽ ഉന്നതതല അന്വേഷണം ആരംഭിച്ചു. ജയിലിൽ എത്തിയ ശേഷവും അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകൾ കണ്ടിരുന്നു. വളരെ ശാന്തമായിട്ടാണ് അഫാൻ എല്ലാവരോടും പെരുമാറിയിരുന്നത് എങ്കിലും ആരോടും വലിയ അടുപ്പമൊന്നും കാണിച്ചിരുന്നില്ല. അഫാൻ വിഷാദ രോഗത്തിന്റെ പിടിയിലായിരുന്നുവെന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. വിഷാദ രോഗത്തിന് ഡോക്ടർമാരെ കണ്ടിരുന്നു. ആത്മഹത്യാ പ്രവണതയും കാണിച്ചിരുന്നു. അതിനാൽ സദാസമയവും ജയിൽ അധികൃതരുടെ നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. ഇപ്പോൾ വെന്റിലേറ്ററിൽ കഴിയുന്ന അഫാന്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ട്. തൂങ്ങി മരിക്കാനുള്ള ശ്രമത്തിൽ കഴുത്തിലെ ഞരമ്പുകൾക്ക് മാരകമായി പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ അബോധാവസ്ഥയിലാണ്. സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഡോക്ടർമാർ തീവ്ര പരിശ്രമം നടത്തുന്നുണ്ട്. ഓർമ്മശക്തി തിരികെ കിട്ടാൻ ചികിത്സ തുടരേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. ശാരീരികമായും മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടാകും. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാലും മൂന്നോ നാലോ മാസം ചികിത്സ തുടരേണ്ടതായി വരും. നാൽപ്പത്തെട്ട് മണിക്കൂർ വെന്റിലേറ്റർ നിരീക്ഷണത്തിന് ശേഷമായിരിക്കും അടുത്ത നടപടികളിലേക്ക് കടക്കുക. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി ജയിൽ അധികൃതർ അഫാന്റെ പിതാവ് റഹീമിനെ വിവരം അറിയിച്ചിരുന്നു. അഫാൻ ചെയ്തതിന്റെ ഫലം അഫാൻ തന്നെ അനുഭവിക്കട്ടെ എന്ന് പിതാവ് അബ്ദുൾ റഹീം പറഞ്ഞു. അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ, അതിൽ കൂടുതൽ മറ്റൊന്നും പറയാനില്ല. എന്താണ് ചെയ്തത് എന്ന് അഫാന് കൃത്യമായി അറിയാമല്ലോ, അപ്പോൾ അനുഭവിക്കുക തന്നെ വേണം. ഇതായിരുന്നു പിതാവിന്റെ പ്രതികരണം.
അഫാന്റെ ആരോഗ്യനില കേസുകളെ ബാധിക്കുന്ന അവസ്ഥയിലാണ്. കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ തുടങ്ങാൻ പ്രതിയുടെ സാന്നിധ്യം ആവശ്യമാണ്. ഓർമ്മശക്തി നഷ്ടപ്പെട്ടാൽ വിചാരണയെ ഇത് ബാധിക്കും. തനിക്ക് തെറ്റുപറ്റിയതാണ് എന്നും മാതാപിതാക്കളെ കാണണമെന്നും നേരത്തെ അഫാൻ ഉദ്യോഗസ്ഥരോട് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യുന്ന സമയത്തുൾപ്പെടെ ആത്മഹത്യ ചെയ്യുമെന്ന് അഫാൻ വെളിപ്പെടുത്തിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അഫാനെ കാണാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് കുടുംബം നേരത്തെ വ്യക്തമാക്കിയത്. ആ ഉമ്മയുടെയും ഉപ്പയുടെയും അവസ്ഥ ഒരു മകൻ ഇങ്ങനെയായതിൽ ഖേദിക്കുന്നു. ഇവനെയൊന്നും ജയിലിൽ തീറ്റിപ്പോറ്റാൻ കഴിയില്ല എന്നോർത്ത് ഏതോ നല്ലവനായവൻ കണ്ണടച്ചതാണ് എന്ന് തോന്നുന്നു. തൂങ്ങി മരിക്കാൻ ശ്രമിച്ചാൽ ഹൃദയത്തിന് ക്ഷതമേൽക്കുമോ? ആരെങ്കിലും പെരുമാറിയതാണോ? തുടങ്ങി പല രീതിയിലും പ്രേക്ഷക പ്രതികരണങ്ങൾ ഉയരുന്നുണ്ട്.